ഇങ്ങനെയുള്ള ചട്ടി ഞാൻ എൻ്റെ വീട്ടിൽ ഉമ്മ ദോശ ഉണ്ടാക്കുന്നത് കണ്ടിട്ട്, പക്ഷെ ഒരു കാറ്ററിങ്ങിന് പോയപ്പോൾ, സ്പൈസി വില്ലേജിൻ്റെ ഒരു കാറ്ററിംഗ് വർക്കിന് പോയപ്പോൾ ഇത് കണ്ട് പേരെന്താന്ന് ചോദിച്ചാട്ടാ.
ಮುಳಬಾಗಲ್ ದೋಸೆ.
മുലബാഗൽ ദോശ.
Okay.
ഇത് എന്ത് ഊര്, എന്ത് ഊര് സ്റ്റൈല്?
ಮುಳಬಾಗಲ್ದು, ಮುಳಬಾಗಲ್ ದೋಸೆ ಇದು. ಗೀಯಲ್ಲಿ ಮಾಡೋದು ಇದು. ಗೀಯಲ್ಲಿ ಮಾಡೋದು.
കർണാടക.
ಕರ್ನಾಟಕ.
കർണാടക.
ಕರ್ನಾಟಕ, ಮುಳಬಾಗಲ್, ಬೆಂಗಳೂರು ತಾಲೂಕು, ಬ್ಯಾಂಗ್ಳೂರು.
അവർ പറഞ്ഞ പേര് നിങ്ങൾക്ക് മനസ്സിലായി എന്ന വിശ്വാസത്തോടു കൂടി ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒന്ന് കണ്ടുനോക്കിയാലോ. നമ്മുടെ വീട്ടിലുള്ള സാധാ ദോശച്ചട്ടികൾ നിരനിരയായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ചൂടാക്കിയതിന് ശേഷം ആ വെള്ളം മുഴുവൻ വളരെ സിമ്പിളായിട്ട് അവൻ തോത്തിയങ്ങെടുക്കും. ഇതാ വെള്ളത്തിൻ്റെ എഫക്റ്റ് കൊണ്ട് ചുമ്മാ കത്തുന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് മാത്രം. അതിലേക്ക് മാവ് ഒഴിക്കുന്നു. മാവ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ അത്ര നൈസായിരിക്കില്ല, കുറച്ച് കട്ടിയിലുള്ള മാവാണ് ഒഴിക്കുന്നത്. ഈ പ്രോസസ്സ് വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ആ ഹോട്ടലിൽ ബാംഗ്ലൂർ ഒരുപാട് നേരം ആളുകൾ ക്യൂ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു ഇവൻറ്റിന് അല്ലെങ്കിൽ ഒരു കാറ്ററിങ്ങിന് വരുന്നത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അങ്ങനെ ആ മൂടി വെച്ചത് ആ മൂടിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നല്ല ഗീ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ നമ്മുടെ സാധനം മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മുടെ മസാല ദോശ തന്നെയാണ്, പക്ഷെ അത് ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെയുള്ള ചട്ടിയിൽ കുറച്ച് കട്ടിയിലാണെന്ന് മാത്രം. അപ്പോൾ ഗീ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് അവരുടെ സ്പെഷ്യൽ എന്തോ ഒരു മസാല, ചുവന്ന ഈ മസാല അവരതിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി എനിക്ക് അവരോട് ചോദിക്കാൻ പറ്റില്ലല്ലോ, എന്നാലും ഞാൻ പറയാം. നമ്മുടെ ചട്ടിനി പോലത്തെ എന്തോ ഒരു സാധനം, നമ്മുടെ ചട്ടിനി ഉണ്ടല്ലോ, ഈ ചുവന്ന മുളക് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ചട്ടിനി, അതും ദേ നമ്മുടെ മസാല ദോശയിലെ മസാല നേരെ മടക്കുന്നു, വെക്കുന്നു, കഴിക്കുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ്. പലരുടെയും വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവില്ലായ്മയായിട്ട് കാണുക. പക്ഷേങ്കിൽ ഇതെനിക്ക് സംതിങ് സ്പെഷ്യലായിട്ട് തോന്നി. ബാംഗ്ലൂരൊക്കെ ഇതിന് ഭയങ്കര ഡിമാൻഡാന്ന് ഞാൻ പറഞ്ഞ് കേൾക്കാറുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. സാധാ ചട്നിയുടെ കൂടെ കഴിക്കാം. നിങ്ങളും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടോ.